എല്ലാവർക്കും നമസ്കാരം. കോട്ടയം മണർകാട് ഉറവയ്ക്കലിന് സമീപം പത്ത് സെന്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ തീർത്തിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് പോകുന്നത്. കോട്ടയം ജില്ലയിലെ മണർകാട് ഉറവയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സൗകര്യത്തോടു കൂടി പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു ലിവിങ് ഏരിയയും ഫാമിലി ലിവിങ് ഏരിയയും ഡൈനിങ്ങും നമുക്ക് ഈ വീട്ടിൽ കാണുവാൻ സാധിക്കും. ഫാമിലി ലിവിംഗ് റൂമിനോട് ചേർന്ന് തന്നെ വളരെ മനോഹരമായി സ്റ്റെയർ കേസും സ്ഥിതി ചെയ്യുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. വളരെ അത്യാധുനിക സൗകര്യത്തോടു കൂടി പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു നല്ല അടുക്കള, കിച്ചൺ നമുക്ക് ഈ വീട്ടിൽ കാണുവാൻ സാധിക്കും. വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന സ്റ്റെയർ കേസുകൾ ഈ വീടിനെ കൂടുതൽ സുന്ദരമാക്കുന്നു.
അപ്പോൾ ഈ വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് തീർച്ചയായും ഡിസ്കൗണ്ട് ഉണ്ടാവുന്നതായിരിക്കും. കൂടുതൽ വീഡിയോകൾ കാണുവാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.